ഹായ് മച്ചന്മാരെ, chillaan vlogs-ലെ സ്വാഗതം. നമ്മൾ കണ്ട കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനും സച്ചിനും കൂടെ നമ്മുടെ പമ്പേ പണി നടക്കത്തില്ല. അവിടെ വാഹ അടിക്കാനും ചേറുമടിക്കാനും ഒരു ഒരു രക്ഷയില്ല. കാര്യം നമ്മുടെ വള്ളങ്ങളൊക്കെ ഇറങ്ങുന്ന കാരണം അതിൻ്റെ എണ്ണയൊക്കെ കാരണം മീൻ അവിടെ നിൽക്കുന്നില്ല. പുഞ്ചയിലൊട്ട് കണ്ടത്തിലും നടക്കുന്നില്ല. വള്ളം നമ്മൾ കൊണ്ടിട്ടാകുന്ന പണിയെല്ലാം നോക്കി. പിന്നെ നമ്മൾ ഒരു കാട് കയറി കുറച്ച് ദൂരം വന്നേക്കാം വാഹ അടിക്കാൻ വേണ്ടി. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അവിടെ നോക്കിയേ, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല, കാര്യം വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം അത്ര ഇതാണ്. എന്തായാലും സംഭവം അടിപൊളി ഏരിയ ആണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് വാഹയുണ്ട്, കൺഫേം ആണ്. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, നമ്മുടെ രാജീവ് എന്ന് പറഞ്ഞത്. പുള്ളി ആ വീഡിയോ എടുത്തേക്കുന്നത്. പുള്ളി പറഞ്ഞു ഇവിടെ വാഹയുണ്ട്. പുള്ളി കഴിഞ്ഞ പ്രാവശ്യം പുള്ളിക്കൊരു മീൻ അടിക്കുകയും ചെയ്തു. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാ. വാ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചേട്ടാ നമ്മുടെ രാജീവ് മച്ചാനായത്. ബ്ലോ, എവിടെയാണ് മീൻ അടിച്ചത്?
എനിക്ക് കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് പറഞ്ഞാൽ അടിച്ച് കയറ്റാൻ പറ്റിയില്ല. നമുക്ക് സ്ട്രൈക്കൊന്നും കൊടുക്കാൻ വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ആ മീൻ കയറി വലിയ വാ- ഒരു- ഒരുമാതിരി വലിയ വാകയായിരുന്നു.
പരിചയമില്ലാത്തതുകൊണ്ട് മീൻ കയറിയില്ലല്ലോ. വലിയ വാഹയായിരുന്നോ? ആയിരുന്നില്ലേ?
ആ
അപ്പൊ തണ്ടേ ആ സ്പോട്ടിൽ നിന്ന് പുള്ളിക്കൊരു മീൻ അടിച്ചതാണ്. പക്ഷേ പുള്ളിക്ക് എക്സ്പീരിയൻസ് അത്ര ഇല്ലാത്തതുകൊണ്ട് മീൻ കയറിയില്ല. ഇവിടെ വന്ന് അടിച്ചിട്ട് അത് മീൻ അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടുന്ന് ഒരു മീനെ സച്ചിനെ മിറക്കി തിരിക്കലോ, നമ്മൾ സെറ്റാക്കുമല്ലേ ഇന്ന്? ഇന്ന് ഒരെണ്ണത്തിനെ ഇവിടുന്ന് പിടിക്കണം. ഓക്കെ. അപ്പം നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇച്ചിരി ലോങ് ആണ്. വേണ്ട പോയിക്കൊണ്ടിരിക്കുക. രണ്ട് സൈഡും വനമാണ്. നല്ല ഒന്നാം തരം കാട്. കാടിന് നടുവിലൂടെ എന്നാ സുഖമാണെന്നറിയോ? അടിപൊളി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ഫീൽ. ഇത്രയും ദൂരം ഒരു വാഹക്കടിക്കാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. സച്ചിന് മീനടിച്ചു. ആ അടിപൊളി. എന്താ മീനടാ? വാഹയോ?
വേശനം മറിക്കും, വേശനം മറിക്കും.
ഏ
നല്ല കുത്താണോ?
ആ കുഴപ്പം കുഴപ്പം, നല്ല നോക്കാം, നല്ല നോക്കാം.
വേശനം മാറിക്കോളൂ.
പൊക്കി കയറ്റിയോ? ഓ വെരി ഗുഡ്,
ആ മോനെ
അടിപൊളി അടിപൊളി. ആ നല്ല ഹുക്കായിരുന്നു കേട്ടോ. എങ്ങനെ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല ബുക്കാന്ന് തോന്നല്ലേ?
ആ ആരാ?
ആരാ?
ഒന്നര ഒന്നര.
ഏ ആ നൂറ് കയ്യേക്കാറല്ലേ? ആ നൈസറാ, അടിപൊളി.
എടാ ഗ്രിപ്പർ ഇട്ട എനിക്കൊരു ഫോട്ടോ എടുക്കാം.
देखा थी बांसी ऐसा दामी लाइन है नहीं, देख नहीं मछली कितना बड़ा है, इतनी निकला एक भी देख ले।
എന്ത് ചെയ്യടാ?
ആ കൊള്ളാടാ, അടിപൊളി. അപ്പൊ നമ്മള് വന്ന ഉടനെ ഒരെണ്ണത്തിനെ അങ്ങ് പൊക്കി.
मागुर ना लगे टाकी टाकी
നിനക്ക് സാധനം കാണിച്ചു
കണ്ട ഒരു ചേട്ടനെ കണ്ട അതിശയപ്പെട്ടിട്ട് നിൽക്കുക.
ആ
दुई दुई किलो से ऊपर है देख
ആള് നൈസായിട്ട് രണ്ടെണ്ണം അടിക്കാൻ വന്നതാണേ. മീനെ കണ്ടോണ്ട് ആള് പിന്നെ
പോയി കഴിഞ്ഞാ ഓക്കെ അല്ലേ?
ഈ ചെകിള കണ്ടോ?
ക്യാമറ എടുത്തോണ്ട് ഇങ്ങ് ചാടി.
ഈ ചെകിള കണ്ടോ? ചെകിളക്കാർ ഇങ്ങനെ കൈ അകത്തോട്ട് കയറ്റിട്ട് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
മോനെ മല്ല അതിൻ്റെ അകത്തോട്ട് കയറ്റിയാല്
देखा थी साइज।
ആ ചെകിള മൊത്തം മല്ല.
കിളക്കകത്തിട്ട് പിടിച്ചു.
ചെകിള നമ്മുടെ കൈ കയറ്റുമ്പോ കുഴപ്പമില്ല, തിരിച്ചു വലിക്കുമ്പോ കീറി പോകും.
നമുക്ക് തോന്നുന്നു ആ നടുക്ക് ഭാഗമില്ലയോ, ആ നടുക്ക് ഭാഗത്ത് പോയിട്ട് ആ പാറയുടെ തൊട്ട് അപ്പുറത്തോട്ട് കാശ് ചെയ്താൽ ചിലപ്പോൾ അടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ടെന്നാണ് അവന്മാർ പറയുന്നത്. അപ്പോൾ ആ നേരെ അവിടെ ഒന്ന് എറിഞ്ഞു നോക്കാം. കുഴിയാ, ഇവിടെ കുഴിയാ, ഇവിടെ കുഴിയാ. ഇവിടെ ഏതറിയാം, മീൻ അടിച്ചാൽ കാണത്ത് പോലുമില്ല.
ഇത് കണ്ടോ, നമ്മൾ വാഹ പിടിക്കാൻ വന്നപ്പോഴത്തേന് ഒരു കരിമീൻ വന്ന് സൈഡിൽ നിൽക്കുക. അതിൻ്റെ ഏണ ഒരെണ്ണം സൈഡിൽ തന്നെ അപ്പുറത്ത് മാറി നിൽപ്പുണ്ട്. പക്ഷേ ഇത് കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുവാന്ന് തോന്നുന്നു. കുഞ്ഞുങ്ങളെയൊന്നും കാണുന്നില്ല. ഇന്ന് ഈ ഒരു മീനെയും കൊണ്ട് കഴിച്ചു കൂട്ടേണ്ടി വരുമെന്നാ തോന്നുന്നു. ഇന്ന് ഈ ഒരു മീനെയും കൊണ്ട് കഴിച്ചു കൂട്ടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.